ഹായ് ഫ്രണ്ട്സ്, JIM'S VLOGS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മലപ്പട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ചൂളിയാട് വില്ലേജിൽ ഒരു മത്സ്യത്തിൻ്റെ ഒരു മത്സ്യകൃഷിയുണ്ട്. aquarium അങ്ങനെയുള്ള കാര്യങ്ങൾ, അലങ്കാര മത്സ്യകൃഷിയുണ്ട്. ആ സ്ഥലം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടു കൂടി വന്നതാണ്. എൻ്റെ നാട്ടിൽ തന്നെയാണ്, എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ അതെല്ലാവരിലേക്ക് എത്തിക്കാൻ പറ്റിയ പുള്ളിക്കാരന് ചിലപ്പോൾ ഒരു ഗുണമുണ്ടാവും, നല്ല കാഴ്ചകളും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിങ്ങൾക്കും അത് ഉപയോഗപ്പെടുത്താം. അപ്പോൾ നമുക്ക് കാഴ്ചയിലേക്ക് കടക്കാം. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ നമ്മളെ സുധീരേട്ടൻ ഒന്ന് പരിചയപ്പെടുത്താം. പേര് സുധീർ എന്ന പേര്, ഒരു പ്രവാസിയാണ്. നമ്മളെ നാട്ടിൽ തന്നെ, നമ്മളെ വീട്ടിൻ്റെ അടുത്താണ് കേട്ടോ. വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. ഒന്ന് സ്വയം പരിചയപ്പെടുത്തുക.
ഞാൻ എൻ്റെ പേര് സുധീർ. ഞാൻ കുറേ വർഷം ഗൾഫിലായിരുന്നു. ഇപ്പം മടങ്ങി വന്നതിന് ശേഷം ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതാണ് മലപ്പട്ടം പഞ്ചായത്തിൽ. ഇവിടെ അടോപുരത്തിനടുത്ത് തെക്കേക്കര എന്ന് പറയുന്ന സ്ഥലത്ത്.
അപ്പോൾ നമുക്ക് കാഴ്ചയിലേക്ക് കടക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തൊക്കെയാണെന്നെല്ലാം സുധീരേട്ടൻ ഇതിനെപ്പറ്റി അറിയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം.
തീർച്ചയായിട്ടും.
ഓക്കെ, അവരുടെ പഴയ വീടാട്ടോ, പഴയ തറവാടാണ്. ആ തറവാടിൻ്റെ സൈഡിൽ തന്നെ ഇതേപോലെ നല്ല രീതിയിലുള്ള ഷെഡൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലാണ് ഈ പരിപാടി. നാല് ഭാഗവും മറച്ച ഷെഡും അതിൻ്റെ ഉള്ളിലാണ് ഈ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാ വീട്ടിൽ വെക്കുന്ന വാട്ടർ ടാങ്കില്ലേ, ആ വാട്ടർ ടാങ്കിൻ്റെ മോൾ ഭാഗം കട്ട് ചെയ്തിട്ടും അങ്ങനെ ടാങ്കും അതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, മത്സ്യങ്ങളും അതേപോലെ പ്ലാന്റുകളൊക്കെ ഉണ്ട്. സൈഡിലോട്ടേക്ക് നോക്കിയാൽ ഗ്ലാസ്സിൽ നല്ല ഇരുമ്പിൻ്റെ സ്റ്റാൻഡൊക്കെ ആക്കി അതിൻ്റെ മുകളിൽ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് പലതരത്തിലുള്ള മത്സ്യങ്ങളും മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. സാധാരണ എല്ലാവരും പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലേക്ക് ഇപ്പം നമ്മളിത് കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് വാങ്ങിയിട്ട് കൊണ്ടുപോകും.
ഉം.
വീട്ടിലെത്തി രണ്ട് ദിവസം കഴിയുമ്പം സാധനം ചത്തു പോകുന്ന പ്രശ്നം.
ഉം.
അപ്പോൾ വാങ്ങിയവർ പൈസ പോകുന്നല്ല, ഈ സംഭവം ഈ ചത്തു പോകുന്ന കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ടല്ലോ, അത് കുറക്കാനെന്നാ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
നമ്മളിപ്പോൾ നിങ്ങൾക്ക് ഇടുന്ന ഒരു കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്ന മത്സ്യം എപ്പോഴും നമ്മുടെ കാണുന്ന അതേപോലത്തെ മത്സ്യങ്ങളാണ്. അല്ലാണ്ട് നമുക്ക് അതിൻ്റെ അകത്തൊരു മായം ചേർത്തൊന്നുമല്ല നമ്മളവർക്ക് കൊടുക്കുന്നത്.
ആ ആ
പക്ഷെ നിങ്ങൾക്ക് ആ മത്സ്യത്തിനെ കെയർ ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണ് ആ മത്സ്യം ചത്തു പോകുന്നത്.
ആ
ഒന്ന്, നമ്മളെപ്പോഴും വെള്ളത്തിൻ്റെ പി എച്ച് ശ്രദ്ധിക്കുക.
ആ
പിന്നെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ നമ്മളിങ്ങനെ കൊണ്ടുവന്ന് പിന്നെ നിങ്ങൾ ആടിയുള്ള ടെമ്പറേച്ചർ നോക്കുക.
ആ
അതിന് ശേഷം നമ്മൾ മത്സ്യത്തിനെ ടാങ്കിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാകാറില്ല.
ആ
പിന്നെ പുതിയ സിമെൻറ്റ് ടാങ്കിലൊക്കെ ആണെങ്കിൽ ആദ്യം കുറച്ച് ചാണകം അങ്ങനെ എന്തെങ്കിലും കലക്കി വെച്ച് ഒരു നിശ്ചിത ദിവസത്തിന് ശേഷം അത് കഴുകി കളഞ്ഞ് വീണ്ടും വെള്ളം നിറച്ച് എയറേഷൻ ഇട്ട് വെച്ചതിന് ശേഷം നമ്മളതിനകത്ത് മത്സ്യത്തിനെ മാറ്റാറുള്ളൂ.
ആ ആ
അങ്ങനെയൊക്കെ ആണെങ്കിൽ ചത്തുപോകാനുള്ള സാധ്യത കുറവാണ്.
ആ സിമെൻറ്റ് ടാങ്ക് ആക്കുന്നതാണോ നല്ലത്, അതോ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ടാങ്ക് ആക്കുന്നില്ലേ?
അത് പ്രശ്നമൊന്നുമില്ല.
അത്
പ്ലാസ്റ്റിക് ടാങ്കിലാക്കിയാലും സിമെൻറ്റ് ടാങ്കിലാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് വെള്ളത്തിന് വലിയ മാറ്റമില്ല. പ്ലാസ്റ്റിക് ടാങ്ക് ആണെങ്കിൽ ഒരു പ്രാവശ്യം പ്ലാസ്റ്റിക് കഴുകി മറിച്ചതിന് ശേഷം രണ്ടാമത് വെള്ളം നിറച്ചിട്ട് മത്സ്യത്തിന് നല്ലത്.
ഓ ഏറ്റവും നല്ല ഗ്ലാസിൻ്റെ തന്നെയാണ് നല്ല സംഭവം കുറച്ച്.
ഗ്ലാസ്സിലാകുമ്പോൾ കാണാനുണ്ട്. മറ്റേ നമ്മൾ പടുതാക്കുളം പോലെ ആക്കുന്ന സമയത്ത് അതിനെ കാണാനാവില്ല കൃത്യമായിട്ട്.
ഓ ഈ ഗ്ലാസ്സിൽ ഈ കച്ചറ വരുന്നില്ല അടിയിൽ, അത് കളയാനെന്നാ ചെയ്യല് നിങ്ങൾ?
നമ്മൾ ഒന്നിക്കൽ ഇതുപോലത്തെ സ്പോഞ്ച് ഫിൽറ്റർ അതിനകത്ത് ഫിറ്റ് ചെയ്യും.
ആ
സ്പോഞ്ച് ഫിൽറ്റർ ഇതുപോലെയുള്ള സ്പോഞ്ച് ഫിൽറ്റർ ഫിറ്റ് ചെയ്യും.
ആ
സ്പോഞ്ച് ഫിൽറ്റർ ഫിറ്റ് ചെയ്താൽ നമ്മൾ ഇതിൻ്റെ അകത്ത് വേസ്റ്റ് കംപ്ലീറ്റ് നമ്മൾ ഇതിനകത്ത് എയറേഷൻ കൊടുക്കുന്ന സമയത്ത് ആ വെള്ളത്തിൻ്റെ ഒരു ഫ്ലോ ഉണ്ടായിരിക്കും അപ്പോൾ.
ആ ആ
അപ്പോൾ ഈ സ്പോഞ്ചിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ വേസ്റ്റ് കംപ്ലീറ്റ് അടിയും.
വേസ്റ്റ് കയറും.
നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ആ സ്പോഞ്ചിൻ്റെ കളർ മാറുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും.
ആ
അതെടുത്തൊന്ന് ഞെക്കി പിഴിഞ്ഞിട്ട് രണ്ടാമത് അതുപോലെ വെക്കും.
സ്പോഞ്ച് ഫിൽറ്ററിൽ ഇവിടെ വെക്കുന്നുണ്ടല്ലേ?
രണ്ട് സ്പോഞ്ച് ഫിൽറ്റർ ഇവിടെ അതിൻ്റെ സൈസ് പോലെയാണ്.
എത്ര അതിനുള്ള റേറ്റ് വരുന്നത്?
അത് എൺപത്, നൂറ്റി ഇരുപത്, നൂറ്റി എൺപത് അങ്ങനെ അതിൻ്റെ സൈസ് പോലെയാണ് അതിൻ്റെ വില.
അപ്പോൾ ഇതിനെത്രയുണ്ട് ഈ ചെറിയ ഈ ഒരു മീഡിയം സൈസ് സാധനത്തിന്? ആ എൺപത് രൂപ അല്ലേ?
ഇതിന് ഇതിന് എൺപത് രൂപയുണ്ട്.
അപ്പോൾ അത് വൃത്തിയാക്കാൻ വേണ്ടി അതായിരിക്കും എളുപ്പം. വെള്ളത്തിൻ്റെ തെളിവ് എപ്പോൾ ഇതേപോലെ തന്നെ ഉണ്ടാവും അല്ലേ?
അതാണ് എളുപ്പം. എപ്പോഴും എപ്പോഴും അങ്ങനെ തെളിഞ്ഞ് നിൽക്കും. ആ ഫിൽറ്റർ ഇട്ടതിൻ്റെ അകത്ത് വെള്ളം നിങ്ങൾക്ക് പ്രത്യേകിച്ച് മനസ്സിലാവും. ആ ഫിൽറ്ററിൻ്റെ മാറ്റമുണ്ട് തീർച്ചയായും കൃത്യമായിട്ടുണ്ടാവും, ക്ലിയർ ഉണ്ടാവും.
അത് അതന്നെ ഞാൻ ചോദിച്ചത്, ഇത് നല്ല ക്ലിയർ ഉണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ഇത് ക്ലിയർ കുറവാ അല്ലേ?
അത് ക്ലിയർ കുറവാണ്.
ഇതിന് ഫിൽറ്റർ ഇട്ടില്ല, അതുകൊണ്ട് ഇതിന് ക്ലിയർ.
അത് ക്ലിയർ കുറവായിരിക്കും. നമ്മളിതിനെ ഇതിൻ്റെ ഇതിന് ടെമ്പറേച്ചറിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഹീറ്റർ ഫിറ്റാക്കി ഇട്ടേക്കുന്നത് അതിൻ്റെ അതിൻ്റെ തീർച്ചയായും തീർച്ചയായിട്ടും അതിൻ്റെ തെർമോസ്റ്റാറ്റ് ഉണ്ടായിരുന്നു.
ഹീറ്റർ ഉണ്ടല്ലേ വെള്ളത്തിന് ചൂടാ, കുറച്ച് ചൂടല്ലേ? അത് നിങ്ങൾ
നമ്മളത് എത്ര ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത് വെച്ചാൽ അതിനകത്തായിട്ട് ടെമ്പറേച്ചർ ആയിരിക്കും വെള്ളം ഉണ്ടാവുക.
ഓക്കെ ഓക്കെ ആ
കാരണം നമ്മൾ അങ്ങനെ കൊണ്ടുവരുന്ന വെള്ളം തണുത്തതും ചിലപ്പോൾ ചൂടുള്ളതാണെങ്കിൽ നമുക്കത് ഈ ഈക്വലൈസ് ചെയ്യാൻ വേണ്ടി നമ്മളത് ചെയ്തിട്ടതിന് ശേഷം വെള്ളം മത്സ്യത്തിന് അതിനകത്ത് മാറ്റി വെക്കും.
ഓക്കെ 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 ഉപ്പിടുന്നൊരു സംഭവമില്ലേ, അതെന്തായിരുന്നു?
ഉപ്പിടലുണ്ട്. ഉപ്പിടലെന്ന് വെച്ചാൽ ഇതിന് ചിലപ്പോൾ ഫംഗസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഉപ്പിടലുണ്ട്.
ഓ
കല്ലുപ്പ് സാധാരണ അയഡൈൻ ചേർക്കാത്ത കല്ലുപ്പില്ലേ പണ്ടത്തെ കല്ലുപ്പ് കല്ലുപ്പ് ചേർക്കും.
കല്ലുപ്പ്, ആ സാധാ കല്ലുപ്പ്. ഓക്കെ
പിന്നെ അതിനുള്ള മെഡിസിൻ ഉണ്ട്. ബ്ലൂ മെഡിസിനും അങ്ങനെ ഫംഗസ് വരാനില്ലാക്കുന്ന മെഡിസിൻ രണ്ട് മെഡിസിൻ ഇവിടെ ഉണ്ട്.
മെഡിസിൻ ഇവിടെ കിട്ടുന്നുണ്ടോ? ഓക്കെ. ഇത് നമ്മുടെ ഫൈറ്റർ എന്ന് പറഞ്ഞ ഫിഷിനെ ബ്രീഡ് ചെയ്യുന്ന സംഭവമാണ് ഈ കാണിച്ചു തരുന്നത്. സുധീരേട്ടനെ നമുക്ക് പറഞ്ഞു തരും.
അതായത് നമ്മളിതുപോലെ ഒരു ആൺമത്സ്യത്തിന് ഇതുപോലെ ഒരു പാത്രത്തിലിട്ടതിന് ശേഷം ഇതുപോലെ പെൺ ഇതല്ല ആൺമത്സ്യം ഈ ടാങ്കിലുള്ളത്.
ആ ഇത് ആൺമത്സ്യ?
അതിന് ശേഷം പെൺമത്സ്യത്തിന് നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് വെക്കുക.
ആ ആ
വെച്ചിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയത്ത് ഈ ആൺമത്സ്യം നമ്മ ഇതിൻ്റെ മുകളിൽ ബബിൾ നെസ്റ്റ് ഉണ്ടാക്കും.
ആ ആ
ബബിൾ നെസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ രണ്ട് ദിവസത്തിന് ശേഷം ഇതിനെ ഇതിൻ്റെ അകത്തേക്ക് രണ്ടിനും കൂടി ഒന്നിച്ച് ഒന്നിച്ച് ചെയ്യുക.
ആ
ചെയ്തതിന് ശേഷം അത് ബ്രീഡായി മുട്ടയിടാൻ തുടങ്ങും.
ആ
മുട്ടയിടാൻ തുടങ്ങിയ ഒരു മൂന്നാമത്തെ ദിവസം ആ കുഞ്ഞുങ്ങൾ വിരിയും.
ആ
കുഞ്ഞുങ്ങൾ വിരിഞ്ഞതിന് ശേഷം നമ്മൾ പെൺമത്സ്യത്തിനെ കുഞ്ഞുങ്ങൾ വിരിയുന്നതിന് മുമ്പ് തന്നെ പെൺമത്സ്യത്തിനെ മാറ്റി ആൺമത്സ്യമാണ് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്നത്.
ആ ആ
അങ്ങനെയാണ് വിരിച്ചെടുക്കുക. പിന്നെ വിരിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആർട്ടിമി കൊടുത്ത് വലുതാക്കി എടുക്കുന്നത്. കുഞ്ഞുങ്ങൾ അപ്പുറമുണ്ട്, ഞാൻ കാണിച്ചു തരാം അതിൻ്റെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ്.
ഈ ഇതെന്നല്ല ഉള്ളത് ബദാമിൻ്റെ
ഇതിൻ്റെ അകത്തിട്ട ബദാമിൻ്റെ ഇല നമ്മൾ ഇടുന്നത്. ഈ ബദാമിൻ്റെ ഇല ഇതിന് നല്ലൊരു സപ്പോർട്ടാണ് ബ്രീഡിങ്ങിന് വെള്ളത്തിന്.
ആ ആ ആ ആ ആ ആ ഓക്കെ.
ഇതിന് അസുഖം വരില്ല, ഈ വാലോട്ടുന്ന പോലത്തെ അസുഖങ്ങളൊന്നും വരില്ല. അതുകൊണ്ട് നമ്മളത് ഇടുന്നത്. ഞാനതിൻ്റെ കുഞ്ഞുങ്ങളെ കാണിച്ചത്. അപ്പുറം കുഞ്ഞുങ്ങളുണ്ട്, വിരിഞ്ഞ കുഞ്ഞുങ്ങളുണ്ട്, ഒരു നാല് ദിവസം പ്രായമായ കുഞ്ഞുങ്ങൾ.
അപ്പോൾ ഇത് aquarium ത്തിൽ ഈ കളറിട്ട കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ.
ഇല്ല, നമ്മൾ ഈ ഇതിനെ ഈ ബെറ്റാസിനെ ഒരിക്കലും നമ്മൾ aquarium ത്തിൽ വളർത്തുന്നത് അത്ര സക്സസ് അല്ല. ഇതിനെ സെപ്പറേറ്റ് ഇതുപോലെ ബൗളിലോ അങ്ങനെ എന്തെങ്കിലും വളർത്താനാണ് നല്ലത്.
ഇതുപോലെ സിങ്കിൾ. ആ, അപ്പോൾ ഇത് പെട്ടെന്ന് ചത്തുപോവാ?
ഇല്ല, ഇത് പെട്ടെന്ന് ചത്തുപോകുന്ന മത്സ്യങ്ങളല്ല. ഇത് അന്തരീക്ഷ വായു ശ്വസിക്കുന്ന മത്സ്യമാണ്, അതുകൊണ്ട് ചത്തുപോകില്ല.
ആ
വെള്ളം കേടായി കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും ചത്തുപോകില്ല.
ആ ഇതെവിടുന്നാണ് കൊണ്ടുവരുന്നത് നിങ്ങൾ?
ഇത് നമ്മൾ കൊണ്ടുവരുന്നത് ചെന്നൈയിൽ നിന്ന് കൊണ്ടുവരുന്നത്, പോയിട്ട് കൊണ്ടുവരുന്നത്, പോയിട്ട് കൊണ്ടുവരും.
ചെന്നൈ പോയിട്ട് കൊണ്ടുവരണല്ലോ ഇങ്ങോട്ട് എക്സ് അവിടെ പോയിട്ട് ഏനെ കൊണ്ടുവരാ?
നമ്മൾ ട്രെയിനിന് കൊണ്ടുവരും, അല്ലെങ്കിൽ നമ്മൾ ലോറിക്ക് കൊണ്ടുവരും.
ലോറി.
ഒരുപാടുണ്ടെങ്കിൽ ലോറിക്ക് കൊണ്ടുവരും, ചെറിയ പാക്കറ്റുകളാണെങ്കിൽ പിന്നെ ട്രെയിനിന് കൊണ്ടുവരും.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ നിങ്ങൾ കണ്ണൂർ ജില്ലയിൽ ഇങ്ങനെ എത്ര ഉണ്ട് നിങ്ങളെ പോലെ തന്നെ ചെയ്യുന്നത്?
ഒന്നോ രണ്ടോ അങ്ങനെയുള്ളൂ. ഒന്ന് ഗാലക്സിയാണുള്ളത് ഹോൾസെയിൽ ചെയ്യുന്നത്. പിന്നെ അവർ പണ്ടേ ഉള്ളതാണ്, നമ്മളിപ്പം പുതിയതെന്നുള്ള രീതിയിലൊന്നും തുടങ്ങിയതാണ്.
ഗാലക്സി അല്ലേ? ആ ആ എങ്ങനെ ഇതിൻ്റെ സപ്പോർട്ട് ഉണ്ടോ ആൾക്കാർ ഭാഗത്തുനിന്നും?
അപ്പോൾ നമുക്കിപ്പം ശരിക്കും പറഞ്ഞാൽ സപ്പോർട്ട് ഇല്ലാത്തത് ശരിക്കും പഞ്ചായത്തിൻ്റെ ഭാഗത്ത് എനിക്ക് ഇതുവരെ രജിസ്ട്രേഷൻ അവർ തന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം.
പിന്നെ രജിസ്ട്രേഷൻ കിട്ടിയില്ല
ഇല്ല, അതുകൊണ്ട് നമുക്കിതിപ്പോൾ കണ്ടിന്യൂസ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നമ്മൾ. ചിലപ്പോൾ വേറെ ഏതെങ്കിലും രജിസ്ട്രേഷൻ കിട്ടുന്ന ഭാഗത്തേക്ക് നമ്മൾ മാറും, മാറേണ്ടിയിരിക്കുന്നു.
അങ്ങനെ അല്ലേ? ആ,
ഒരു വെള്ളം വെള്ളം ആ ഒരാണും പെണ്ണും.
വെള്ളയും കറുപ്പാ പ്രസവിക്കാനായതുകൊണ്ട്
ആ കറുപ്പ് പെണ്ണ് മതിയേ.
ആണ് വെളുപ്പ വേണ്ട, ആണ് വെളുപ്പ വേണ്ട.
അത് ഗ്ലാസ്സിലിട്ടൊന്നും ആവില്ല അല്ലേ?
നമ്മളിപ്പോ ഇങ്ങനെ പാക്കിലിട്ട് വെച്ചാൽ അത്ര ദിവസം നിൽക്കുക ഒന്നും ആവും.
ഇതിപ്പോൾ ഒരാഴ്ച ഈ പാക്കറ്റ് ഇതുപോലെ ഇട്ട് വെച്ചാലും എന്തും സംഭവിക്കും.
ഇങ്ങനെ നമ്മളിട്ട് വെച്ചാൽ ഒരു മാസം ഇട്ടാലും ചാവുന്നില്ല. ഈ തീറ്റില്ലെങ്കിൽ ചാവും, ചത്തുപോകുന്നില്ല.
ഇതിപ്പോൾ കുറേ ദിവസമായി, ഒരാഴ്ച,
ഒന്നും ആയിപ്പോല അല്ലേ?
ഒന്നുമല്ല,
ഇതൊരു അഞ്ചാറ് ദിവസമായി ഇട്ട് വെച്ചിട്ട്.
ഇപ്പം നമുക്ക് എവിടത്തേക്കും ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകണമെങ്കിലൊന്നും പ്രശ്നമില്ല.
ഇങ്ങനെ ഇല്ല, ഇങ്ങനെ ഉണ്ടോ? നമ്മളിങ്ങനെ കൊണ്ടുവന്ന് ഇത് തായ്ലാൻഡിൽ തന്നെ വരുന്ന മത്സ്യമല്ലേ ഇത്.
തായ്ലൻഡിൽ തന്നെ വരുന്നല്ലേ?
ഇതേപോലെ പാക്കറ്റ് പൊട്ടിക്കാണ് ചെന്നൈയിൽ വന്ന് നമ്മളവിടെ റീപാക്ക് വീട് വന്നിട്ട്
ഇതുപോലെ പാക്കറ്റ് കൊണ്ടുവന്ന് നമ്മൾ ഇവിടുന്ന്
ആ
നമ്മളൊരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ പാക്കറ്റ് പൊട്ടിക്കുക. ചത്തു അങ്ങനത്തെ കൊണ്ട് ചത്തു പോയില്ല. ഇതിങ്ങനെ ഞെങ്ങിപ്പോയാലും അങ്ങനെ ചത്തു പോകുന്നതിലൊന്നും ഇതിന് നല്ല ഐറ്റം, ഇതിനെ ഫുൾ മൂണാണ്.
ആ ആ ആ അടിപൊളി അല്ലേ?
പിന്നെ നമ്മൾ ഇതിൻ്റെ വെള്ളം മാറ്റാൻ പഠിച്ചിട്ട് തീറ്റ മര്യാദയ്ക്ക് കൊടുക്കാത്തതുകൊണ്ടാണ്.
ഇതിനെല്ലാം ഇതിനകത്ത് എങ്ങനെയാ അപ്പോൾ നിങ്ങൾ തീറ്റ കൊടുക്കുക?
തീറ്റ അത് കൊടുക്കൂല, അതിന് പൊളിച്ചിടും, ഇങ്ങനെ ഗ്ലാസ് പോലെ തന്നെ തിങ്ങിത്തി ഇടും.
ആ, അപ്പോൾ ഒരാഴ്ച തീറ്റ കഴിക്കാണ്ട് നിൽക്കുമോ?
ഒന്നുമില്ല, ഒന്നുമില്ല. ശരി ശരിക്കും പറഞ്ഞാൽ ഈ മത്സ്യത്തിന് തീറ്റ കൊടുത്താലാണ് ചത്തുപോകുക.
ഒരാഴ്ച
ആ
ഇങ്ങനത്തെ മത്സ്യം കൊണ്ടുവന്നാലാണ് ശരിക്കും ലാഭം. എന്ന് വെച്ചാൽ ഒരു പീസ് വിറ്റാൽ നമുക്കൊരു ഇരുന്നൂറോ മുന്നൂറോ രൂപ ശരിക്കും ലാഭം കിട്ടും.
ആ
നമുക്ക് ഇങ്ങനത്തെ മത്സ്യം കൊണ്ടുവന്നുകൊണ്ട് ഒരു കാര്യമില്ല.
ആ
എന്ന് വെച്ചാൽ പിന്നെ നമുക്ക് പത്ത് രൂപയാണ് ഇതിൻ്റെ ലാഭം ഉണ്ടാവും. അപ്പോൾ നമ്മളതുകൊണ്ടാണ് ഇതുപോലത്തെ ഒറ്റ ഒറ്റ പീസ് വിറ്റാൽ ഇതങ്ങനെ
പത്ത് രൂപ ലാഭം, മറ്റേതിന് ഇരുന്നൂറ് മുന്നൂറ് രൂപ ലാഭം കിട്ടും അല്ലേ?
ഇതൊക്കെ വലിയ വലിയ സൈസ്
പെട്ടെന്ന് ചത്തുപോവുകയും ചെയ്യില്ല.
ആ
ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനെ കെയർ ചെയ്യാൻ സുഖമാണ്.
ആ
ചെറിയ കെയറിങ്ങിൽ തന്നെ നിൽക്കും. പക്ഷെ അതിന് ചെറിയ ടെമ്പറേച്ചർ വേരിയേഷൻ വന്നാൽ ചത്തുപോകും.
പെട്ടെന്നാണ് മനുഷ്യനായിട്ട് അണങ്ങുന്ന ഒരു സാധനം.
വലിയ മത്സ്യമായിട്ട് നല്ലോണം അണങ്ങും.
മനുഷ്യനടങ്ങും അല്ലേ?
പിന്നെ നല്ലോണം അണങ്ങുന്ന മത്സ്യമാണ്.
അതിൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഓസ്കാർ.
ഓസ്കാർ.
ഇത് രണ്ട് പേര് ഓസ്കാറാണത്.
ആ,
ഇത് ഇത് ഫയർ റെഡ് എന്ന് പറയുന്നത്, ഫയർ റെഡ് എന്ന് പറയുന്നത് ഓസ്കാറാണ്. ഇത് ഇത് അതിൻ്റെ ആൽബിനോ ആണ്. ഈ കണ്ണ് ആ ആൽബിനോ കണ്ണ് ചുവന്ന കണ്ണ് ചുവന്നത് ഈ ആൽബിനോ എന്ന് പറയുന്ന ഇത് ഇത്
ഫയർ റെഡ് ആൽബിൻ ആൽബിനോ. ആ, ഇതിനകത്ത് നിങ്ങൾ വിൽക്കുന്ന റേറ്റ് എത്ര? ഇത്
നമുക്കിപ്പോൾ ഇത് രണ്ടായിരം രൂപയെങ്കിലും കിട്ടിയാലേ ഇത് ശരിയാവും. ഇതന്നെ ശരിക്കും കൺഫേം പെയറായി കഴിഞ്ഞാൽ ഒരു അയ്യായിരം രൂപ കൊടുക്കേണ്ടത്.
രണ്ട്
ഇതാണ് പെണ്ണ് ശരിക്കും പെയറായിട്ട് മുട്ടയിടുന്ന കണ്ടീഷൻ ഒരു അയ്യായിരം രൂപ കൊടുക്കാണ്ട് കിട്ടിയാലേ അതിന്.
ആ
ഇത് ഏതാണ്ട് ആ ഒരു പെയറിന് ഒരു ആണും പെണ്ണും.
ഒരു പേരിന് അയ്യായിരം.
ഇത് ഈ ആണും പെണ്ണും ഇങ്ങനെ ചേർന്ന് നിൽക്കും.
ആ
ഇനി ഇതേതാണ്ട് പെയറാകാനുള്ള ഒരു സിംറ്റംസ് കാണിച്ചു തുടങ്ങിയത് ഉണ്ട്.
ചാൻസ് ഉണ്ട് ഇത്.
അതായത് ഇത് ആണും പെണ്ണും ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ആണും ഈ ഒരു പെണ്ണും അത് ഇഷ്ടത്തിലാണെങ്കിൽ അത് മാറി നിൽക്കും ഒരു സൈഡിലേക്ക്.
ആ
പിന്നെ ഒരു കാരണവശാലും മറ്റൊരു മത്സ്യത്തിന് അതിൻ്റെ സൈഡിലേക്ക് അടുപ്പിക്കില്ല.
ഇത് ഇത് രണ്ടും ഇഷ്ടത്തിലാണെങ്കിൽ ഇതൊരു സൈഡിലോട്ട് മാറിക്കും.
അന്നേരം അത് ആ ഒരു സൈഡിലേക്ക് മാറിക്കും.
ആ,
അടുത്ത് പിന്നെ മറ്റു മത്സ്യങ്ങളെ ഒരിക്കലും അങ്ങോട്ട് അടുപ്പിക്കില്ല. അന്നേരം നമുക്കത് മനസ്സിലാവും അത് കൺഫേം പെയറായി എന്ന് മനസ്സിലാവും.
അപ്പോൾ അങ്ങനെയുള്ള രണ്ടെണ്ണത്തിന് ആ
എന്നതിന് ശേഷം അതിനെ നമ്മൾ വേറൊരു ടാങ്കിൽ ഇട്ടാൽ ടാങ്കിലിട്ട് അതിൻ്റെ അടിയിൽ ഒരു ഓടോ എന്തെങ്കിലും കഷ്ണം വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസമോ അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസമോ അത് മുട്ടയിടും, അതിൻ്റെ മേലെ മുട്ടയിടും.
ആ മുട്ടയിടും. ആ ആ
ആ മുട്ടയിട്ടതിന് ശേഷം ആ പ്ലേറ്റ് എടുത്ത് ഒന്നുകിൽ മാറ്റി വെച്ച് വിരിയിപ്പിക്കുക, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ അകത്ത് തന്നെ വിരിയും.
ആ അല്ല, ഇതിപ്പം രണ്ടും മാത്രമല്ല, വേറൊരു മീൻ വീണാൽ മുട്ട നശിപ്പിക്കൂലേ?
അത് മൂന്നാം ദിവസം വിരിയും, മുട്ട വെച്ച്. അത് പറ്റൂല ഒരിക്കലും. ഇത് ബ്രീഡ് ചെയ്യുന്ന അതിൻ്റെ അകത്ത് ആ ഒരു ആണും ഒരു പെണ്ണും മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ.
മാത്രമേ പറ്റുള്ളൂ.
അല്ലെ പിന്നെ കമ്മ്യൂണിറ്റി ടാങ്കിൽ തന്നെ ഇത് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു കള്ളി പോലെ ആക്കി കഴിഞ്ഞാൽ അത് അതിൻ്റെ ഏരിയയിൽ മറ്റു മത്സ്യങ്ങൾ അതിൻ്റെ ഏരിയയിൽ വരില്ല, അവർ കൊത്തി ഓടിക്കും.
ആ ഓക്കെ ഓക്കെ. അല്ല, ഇതിപ്പോൾ ആണും പെണ്ണും വിരിഞ്ഞാൽ വേറെ മീൻ മറ്റേ മീൻ തിന്നും.
തിന്ന് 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 ഒരിക്കലും കൂട്ടത്തിലിട്ട് വിരിയിപ്പിക്കുന്ന സക്സസ് അല്ല.
അങ്ങനെയല്ല, ആണും പെണ്ണുമായിട്ട് വിരിഞ്ഞു വന്നിരിക്കും. അപ്പോൾ അതിന് അതിന് ശേഷം മാറ്റണം, ആണിനെ മാറ്റ മാറ്റണം.
അതിന് അതിന് ശേഷം മാറ്റണം. ഇത് സാധാരണ ഇതിൽ എടുത്ത് മാറ്റി വെച്ച് വിരിയിപ്പിക്കുന്നതാണ് നല്ലത്. ഈ ഒരു ഓട്ടാം കഷ്ണത്തിൻ്റെ മേലെ നമ്മൾ സാധാരണ ഒരു റഫായ എന്തെങ്കിലും സാധനം ഇട്ട് അതിൻ്റെ മേലെ അത് മുട്ടയിടും.
ആ
മുട്ടയിട്ടാൽ ആ അത് ആ മുട്ട ഉള്ള ഇത് ഓട് നമ്മളെടുത്ത് പുറത്തേക്ക് മാറ്റി വെക്കുക.
ആ
മാറ്റിയിട്ട് മെത്തിലും ബ്ലൂ അങ്ങനത്തെ എന്തെങ്കിലും ഉള്ളതിനകത്ത് ഫംഗസ് വരാണ്ടിരിക്കുന്നതിനകത്ത് എടുത്തിട്ട് മാറ്റി കഴിഞ്ഞിട്ട് ചെറുങ്ങനെ റേഷൻ കൊടുത്താൽ മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് വിരിയും.
ഓക്കെ.
അങ്ങനെയാണ് അതിൻ്റെ.
ഇത് നിങ്ങൾ ഇടുന്ന കൊണ്ടുവരുന്നത്
ഞാനിതിനെ കൊണ്ടുവന്നത് ചാലക്കുടിയിൽ നിന്ന്.
ചാലക്കുടി.
ചാലക്കുടി ഭാഗത്താണ് ഇതിൻ്റെ ബ്രീഡിങ്ങിൽ. ഞാനൊരു പത്തിരുപത് പീസ് കൊണ്ടുവന്നു, എനിക്ക് ചത്തുപോയിട്ട് കുറേ.
ചത്തോ? അതിൻ്റെ അന്ന് സെയിലായിരുന്നോ?
ഇല്ല, ഞാൻ സെയിൽ ചെയ്തില്ല. ഞാനത് പേരാ പേരാക്കാൻ വേണ്ടി എല്ലാ കളറും നാല് തന്നെ കൊണ്ടുവന്നായിരുന്നു, അഞ്ച് കളർ ഇരുപത് പീസ്.
സെയിൽ ചെയ്തില്ല. ആ ആ ആ ആ
പക്ഷെ എടുക്കുന്ന ഒരു ദിവസം ഇങ്ങനെ പമ്പിട്ട് വെച്ചതിൻ്റെ അത് പൈപ്പ് പുറത്തോട്ടായി പോയി വെള്ളം പറ്റിയിട്ട് ചത്തുപോയി.
ആയി.
അല്ലെങ്കിൽ നല്ല ഈ സൈസായിരുന്നു.
ഓക്കെ. ഇതിൻ്റെ പേര് നമ്മൾ സാധാ തിലോപ്പി അല്ലേ?
ഇത് തിലോപ്പിയ ചിത്രലാട എന്ന് പറയും. ചിത്രലാട തിലോപ്പിയ, ചിത്രലാട തിലോപ്പിയ അത് കഴിക്കാൻ പറ്റുന്ന മത്സ്യം.
ചിത്രലാട. ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതല്ലേ?
ഈ ഇതൊരു ആറ് മാസം ഒരു ആറ് മാസം കൊണ്ട് തന്നെ ഏതാണ്ട് അര കിലോ ഒക്കെയാണ്.
എത്ര മാസം കൊണ്ട് ഏകദേശം പൂർണ്ണ വളർച്ചയെത്തി നമുക്ക് കഴിക്കാൻ പറ്റും?
നമ്മൾ ബയോഫ്ലോക്കിലൊക്കെ ചെയ്യുന്ന സമയത്ത് ആറ് മാസം കൊണ്ട് തന്നെ അര കിലോളം സൈസ് വരുത്തേണ്ടത്.
ഓക്കെ.
ഞാൻ ബയോഫ്ലോക്ക് ചെയ്യുന്ന ഇത് എനിക്ക് എനിക്ക് കുറ്റിയാട്ടൂരുണ്ട്.
ആ, എവിടെ നിങ്ങൾക്ക് വേറെ മത്സ്യകൃഷി ചെയ്യുന്ന സ്ഥലമുണ്ടോ? കുറ്റിയാട്ടല്ലേ? അപ്പോൾ കരിമീൻ ഇങ്ങനെ നമുക്ക് ചില്ലുകൂട്ടിൽ വളർത്താൻ പറ്റുമോ?
ഇത് നമുക്ക് ഇതിൻ്റെ പേരാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതന്നെ പേരാവണം.
ഇതന്നെ പേരാണല്ലേ?
ഇത് ആണും ആണും പെണ്ണും തിരിഞ്ഞു നിൽക്കും.
ആ
അതൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്രോസസ്സിംഗ് ആണ്. അത് കരിമീൻ ഒരാ പെണ്ണ് ഒരാണിനെ സ്വീകരിക്കുക, ഇത് ആയി കിട്ടാൻ ഭയങ്കര പാടാണ്.
ആ എല്ലാവരും കിട്ടണല്ലേ ഭക്ഷണം കൊടുക്കുമ്പോൾ? തുള്ളി പുറത്ത് വരുവാ.
ഇത് പുറത്ത് ചാടും. ഇത് വല്ലാണ്ട് ചാടും. പെട്ടെന്ന് ലൈറ്റിലോട്ടിനെ ചാടും.
വെള്ളം കുറച്ച് കുറക്കണ്ടേ അന്നേരം?
പക്ഷെ വെള്ളം കുറക്കുമ്പോൾ ഇത് പാടുണ്ട്. ഇതിൻ്റെ അകത്തൊരു പത്തഞ്ഞൂറ് മത്സ്യത്തിനുണ്ടെങ്കിൽ പുറത്തേക്ക് ചാടും.
നിറച്ചുണ്ടല്ലേ? ചാടി വന്നാൽ പോയി.
തീറ്റക്ക് വേണ്ടി ചാടും.
അത് എത്ര കൊടുത്താലും തിന്നുകയും ചെയ്യും.
ഇതിൻ്റെ പേരെന്തായിരുന്നു?
അതിൻ്റെ പേര് കാ അതിൻ്റെ പേര് കാർപ്പ്, കോഴിക്കാർപ്പ് എന്ന് പറയും.
കാർപ്പ് അല്ലേ? കോഴി കാർപ്പ്. ഇതിപ്പോൾ സാധാ കാർപ്പ് മത്സ്യം നമ്മൾ കഴിക്കുന്ന മത്സ്യത്തില്ലേ പറയാ, ഇത് അലങ്കാര മത്സ്യങ്ങളിലെ കാർപ്പ് അല്ലേ?
ഇത് പക്ഷേ അല്ല, അതെ അതെ കഴിക്കുന്ന അതിൻ്റെ പേര് നിയോണക്കാരെന്ന് പറയും. ഇതൊരു ഇമ്പോർട്ട് ഐറ്റംസ് മത്സ്യങ്ങളാണിത്.
ആ,
ഇത് കുറച്ചും കൂടി വില കൂടിയ മത്സ്യങ്ങളാണ്.
എത്ര റേറ്റ് വരുന്നതിന്?
ഈ ഇതിന് നാൽപ്പത് രൂപയോളം വരും ഒരു മത്സ്യത്തിന്.
ഒരു മത്സ്യത്തിന് നാൽപ്പത് അല്ലേ? ഇനി എവിടുന്നാ കൊണ്ടുവരുന്നത് നിങ്ങൾ?
ഇത് നമ്മൾ കൊണ്ടുവരുന്നത് ചെന്നൈയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്.
ചെന്നൈയിൽ നിന്നല്ലേ? ആ, നിങ്ങൾ സ്ഥിരമായിട്ട് ചെന്നൈയിൽ തന്നെ എടുക്കൽ മീൻ?
ആ, നമ്മൾ ചെന്നൈയിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്നത്.
ഓക്കെ.
ചെന്നൈ കുളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
കൊളത്തൂർ.
വില ടൈഗർ എന്ന് പറയും.
ഇതിൻ്റെ പേര് ടൈഗർ അല്ലേ? ഇതിന് ഇമ്മ്യൂണിറ്റി പവർ കൂടുതലാ?
ഇമ്പോർട്ട് പേർ കൂടുതലുള്ള മത്സ്യങ്ങളാണ്, പെട്ടെന്നൊന്നും അങ്ങനെ ചത്തു പോവുകയില്ല.
ഓക്കെ. ഇത് കുഞ്ഞുങ്ങളുണ്ടാവോ?
ഇത് ആ ബ്രീഡാവും, ബ്രീഡാകുന്ന തന്നെയാണ്. ഇത് ഒന്നിച്ച് കൂട്ടത്തോടെ ഇട്ട് കഴിഞ്ഞാൽ ബ്രീഡാവും, ടാങ്കിലിട്ട് കഴിഞ്ഞാൽ.
ഇത് ചുവന്ന വലയുള്ള guppy അല്ലേ?
അതിൻ്റെ ഗപ്പികൾ. ആ, ഇതിന് ഒരു ആൽബിനോ ടൈപ്പിലാണ് അത് ഗപ്പികളത്.
അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ? ഓക്കെ. ഇത് ആണാണോ?
അത്രയും നല്ല ഹൈ ക്വാളിറ്റി ഗപ്പികൾ.
ഇതാ ആണുങ്ങളല്ലേ?
ആ, ഇതെല്ലാം ആണുകളാണ്, ആൺ ഗപ്പികളാണ്. ഇത് ആണ് ഗപ്പികളാണ്. അതിൻ്റെ ബ്രീഡിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ടാമത് ഇതിൻ്റെ അകത്തേക്ക് മാറ്റിയിടും, അതിൻ്റെ അകത്തേക്ക് തന്നെ മാറ്റിയിടും.
ആ, ഓക്കെ ഓക്കെ. ഇതേതാ മീൻ?
അതുപോലെ ഇത് guppy തന്നെ. ഇത് വേറൊരു തരം വെറൈറ്റി ഗപ്പികളാണ്.
ഇതും guppy. ഓക്കെ.
ഇതും അങ്ങനെ തന്നെ ഗപ്പികളാണ്.
ഇതെല്ലാം ഗപ്പികളല്ലേ?
ഇതെല്ലാം മിക്സ് നമ്മളൊരു സെപ്പറേറ്റ് വിധത്തിൽപ്പെട്ട ഇതെല്ലാം മിക്സഡ് ഗപ്പികളാണ്.
ഇത് അടിപൊളിയാണല്ലോ കാണാൻ അല്ലേ? ഇതിന്
ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇതുപോലെ കേജിലാക്കിയിട്ടാണ് നമ്മളതിനെ വിരി വിരിച്ചെടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. ഈ കേജിൽ നിന്ന് വിരിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങൾ എന്തായാലും താഴോട്ടേക്ക് പോകും അല്ലേ?
അത് പ്രസ പ്രസവിക്കുന്നത് എന്തായാലും ആ തുളയിലൂടെ താഴോട്ടേക്ക് പോകും.
ആ,
അപ്പോൾ നമുക്കതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം ബാക്കിയായി കിട്ടും. അല്ലാണ്ട് ഇതിൻ്റെ തള്ളേൻ്റെ ഒന്നിച്ച് തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് അതിനെല്ലാം തിന്നു തിന്നുകളയും.
ബാക്കി ഇടും. അതന്നെ തിന്നുകളി അല്ലേ?
അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും അത് പ്രസവിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും നമുക്ക് സർവ് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ
അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ. ഈ ഗപ്പിയെല്ലാം എത്ര പൈസക്കാണ് നിങ്ങൾ കൊടുക്കുന്നത് കടയിൽ?
നമ്മളീ നമ്മളീ guppy കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപ പെയറിനായിട്ട്, ഒരു ആണിനും ഒരു പെണ്ണിനും നൂറ്റി ഇരുപത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
കടയിലെല്ലാം ഇവിടെ ആൾക്കാർ വന്നാൽ നൂറ്റി രൂപ അല്ലേ? ഓക്കെ. കടയിൽ കടയിലേക്ക് കൊടുക്കും, അവർ അവർ കൊടുക്കുമ്പം
അവർ അവർ കൊടുക്കുക. നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കും, കുറച്ചും കൂടി വില കുറച്ച് കൊടുക്കും. നമ്മുടെ ആവശ്യക്കാർ വന്നിട്ട് അതിന് കൺഫേം പെയർ വേണമെന്ന് പറഞ്ഞാൽ നാൽപ്പത് പൈസ കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
കുറച്ച് നിങ്ങൾ ഇവിടെ വന്ന ആൾക്കാർക്ക് കൊടുക്കൂലേ? ഓക്കെ. നിങ്ങൾ കടയിലേക്കും കൊടുക്കും അല്ലേ?
കടക്കൽ കൊടുക്കും. നമ്മളിവിടുന്ന് ഹോൾസെയിലാണ് അധികം ചെയ്യുന്നത്.
ആ,
പക്ഷേ അത്യാവശ്യം നാട്ടുകാർ വന്നാൽ നമുക്ക് കൊടുക്കാണ്ടിരിക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ കൊടുക്കലുണ്ട്.
ഇതല്ലേ ഏതാണ്?
ഇതൊരു ഗൗരാമി ഇനത്തിൽപ്പെട്ട ഇതാണിത്.
ഗൗരാമി.
ഗൗരാമി ഇനത്തിലാണ്. ഗൗരാമീൻ്റെ ഒരു മൂന്ന് നാല് വെറൈറ്റി നമ്മൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒരു ഇതാണത്.
ആ, ഇതെല്ലാം ഇതുണ്ടോ പെട്ടെന്ന് ഇതായി പോവോ?
ഇത് ഇത് ടിൻഫോയിൽഡ് എന്ന് പറയും. ഇല്ല, ഇതൊക്കെ കുറച്ചും കൂടി അന്തരീക്ഷ വായു ശ്വസിക്കുന്ന ടൈപ്പ് മത്സ്യങ്ങളാണ്, പെട്ടെന്ന് ചത്തുപോകില്ല.
ആ, ഈ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് വീട്ടിൽ മീനെ നമ്മൾ കൊണ്ടിട്ടാൽ പെട്ടെന്ന് ചത്തു പോകുന്നൊരു പ്രശ്നമുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്?
ഒന്ന് നമ്മളതിൻ്റെ വെള്ളത്തിൻ്റെ പി എച്ച് നോക്കുക ഫസ്റ്റ്.
ആ
എല്ലാ വെള്ളത്തിൻ്റെയും പി എച്ച് ഒരുപോലെ ആയിരിക്കും. പി എച്ച് ടെസ്റ്റ് ചെയ്യുക.
ആ
പിന്നെ ഒരിക്കലും നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയി അതേപോലെ മത്സ്യത്തിന് ഒരിക്കലും നമ്മൾ aquarium ഇടുക. കാരണം ടെമ്പറേച്ചർ വ്യത്യാസം വന്നു കഴിഞ്ഞാലും മത്സ്യത്തിനെ അത് ബാധിക്കും.
ആ അപ്പോൾ എന്നാ ചെയ്യണ്ടേ?
അങ്ങനെ അങ്ങനെയാണ് ടെമ്പറേച്ചർ മാറിക്കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുപോകുന്ന പാക്ക് നിങ്ങളെ aquarium അകത്ത് വേറെ പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഇട്ടതിന് ശേഷം ആ രണ്ട് വെള്ളത്തിൻ്റെയും ടെമ്പറേച്ചർ ഒരേപോലെ ആക്കിയതിന് ശേഷം മാത്രം മത്സ്യത്തിനെ അതിൻ്റെ അകത്ത് തുറന്നു വിടുക.
ഓക്കെ.
എന്നാൽ ചത്തുപോകാനുള്ള
നമ്മളാ കൊണ്ടുപോകുന്ന ആ എയർ നിറച്ച പാക്കറ്റ് നമ്മൾ
ആ, അത് വെള്ളത്തിലിട്ട് നിങ്ങൾ ഏത് അക്വേറിയത്തിലാണോ അത് നിക്ഷേപിക്കുന്നത്, ആ നിക്ഷേപിക്കുന്ന അക്വേറിയത്തിനകത്ത് ഒരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റോ അതിൻ്റെ അകത്ത് താഴ്ത്തി വെക്കുക.
ആ
എന്നാൽ അതിൻ്റെ ടെമ്പറേച്ചർ ഈക്വലോ, അന്നേരം മത്സ്യം ചത്തുപോകില്ല.
ഇതെല്ലാം ഗോൾഡൻ ഫിഷാണോ?
ഇത് ഗോൾഡ് ഫിഷുകളാണ്. ആ
ഗോൾഡൻ ഫിഷ് അല്ലേ പെട്ടെന്ന് ചത്തുപോകുന്ന പ്രശ്നം വരുന്നത്?
ആ ഗോൾഡ് ഫിഷിന് അധികം അങ്ങനെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞൊരു മത്സ്യമാണ് ഗോൾഡ് ഫിഷ്.
ഓക്കെ. ഈ കറുത്തതെല്ലാം അതിൻ്റെ തന്നെ ഇതല്ലേ?
അതിൻ്റെ ആ അത് ബ്ലാക്ക് മോർ എന്ന് പറയും അതിനെ.
ആ, ബ്ലാക്ക് മോർ അല്ലേ?
അതിൻ്റെ കണ്ണ് പുറത്തോട്ട് തള്ളി നിൽക്കുന്നത്. ആ കണ്ണ് നീളം കപ്പി അത് പറഞ്ഞുതരാം.
ഇതിൻ്റെ ബ്രീഡിങ്ങിനെ പറ്റി ഒന്ന് പറഞ്ഞു തരുമോ?
ഇതിൻ്റെ ഈ ഗപ്പികളെ നമ്മൾ സാധാരണ ബ്രീഡ് ചെയ്യുന്നത് ഇതുപോലെ ഒരു ബ്രീഡിങ് കേജ് ഉണ്ടാക്കി അതിൻ്റെ അകത്ത് പിന്നെ മുട്ട പ്രസവിക്കാനായ ഗപ്പികളെ നമ്മളിങ്ങനെ അടിയിൽ നെറ്റുള്ള ഒരു ബോക്സിൻ്റെ അകത്ത് ആക്കി വെക്കും.
ആ ആ
അതിന് ബ്രീഡിങ് കേജ് എന്ന് പറയും.
ആ
ആ ബ്രീഡിങ് കേജിൽ നിന്ന് അത് പ്രസവിച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെല്ലാം ആ നെറ്റിലൂടെ താഴോട്ടേക്ക് വരും. ആ കുഞ്ഞുങ്ങളാണ് താഴെ കാണുന്നത്, താഴേക്ക് വരും.
കുഞ്ഞുങ്ങൾ ആ നെറ്റിന്ന് താഴോട്ടേക്ക് വരും അല്ലേ പ്രസവിച്ചോട്?
ആ അത് അങ്ങനെ ചെയ്യുന്നത്.
ആ
അല്ലെങ്കിൽ ഈ കൂട്ടത്തിലിട്ട് നമ്മൾ ഇതിനെ വിരിയിച്ച് കഴിഞ്ഞാൽ, ഇത് പ്രസവിച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ തള്ള അതിനെ തിന്നും.
ആ ആ
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ, ഇതുകൊണ്ടാണ് നമുക്ക് ഈ വിരിഞ്ഞ ഇതൊറ്റ പ്രസവത്തിലുള്ള കുഞ്ഞുങ്ങളായിട്ട് ഏതാണ്ട് ഒരു അമ്പതോളം അറുപതോളം കുഞ്ഞുങ്ങൾ ഉണ്ട് നമുക്കൊരു വിരിയലിന്.
ആ ആ ആ
അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്യുന്നത്. കാണുമെന്നറിയില്ല. ഇത് അതിൻ്റെ ഫൈറ്ററിൻ്റെ ഒരു നാല് ദിവസം പ്രായമായ നാല് ദിവസം പ്രായമായ ഞാൻ വിരിച്ച കുഞ്ഞുങ്ങളാണിത് ഈ കാണുന്ന വെളുത്തത്. ഇത് ആ എൻ്റെ കുഞ്ഞുങ്ങളാണ് അത് കാണുന്ന ഏറ്റവും വെളുത്ത ക്യാമറയിൽ അത്ര ചെറിയത്.
ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളാ ഈ ചെറിയ വെളുത്തല്ലേ?
ഇത് നാല് ദിവസം പ്രായമായ കുഞ്ഞുങ്ങൾ.
ആ
ഇത് നമ്മൾ നമ്മളിപ്പോൾ ഇതിന് ആർട്ടീമിയ കൊടുത്തിട്ടാണ് നമ്മളിതിനെ വളർത്തിയെടുക്കുന്നത്.
ആ
ഇനിയിപ്പോൾ ഒരു ഒന്നര മാസം കൊണ്ട് ഇത് കുറച്ചും കൂടി സൈസായിട്ടാണ് നമ്മൾ ആണും പെണ്ണിനാക്കി മാറ്റി വെക്കും.
ആ ഓ അപ്പോൾ ഇനി ഭക്ഷണവും കാര്യങ്ങളൊന്നും വേണ്ട.
അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിന് ഭക്ഷണം കൊടുക്കണം. ഇതിന് ഭക്ഷണം കൊടുക്കുന്നത് നമ്മൾ ആർട്ടീമിയ എന്ന് പറയുന്ന ഒരു സാധനം വിരിയിച്ചിട്ട്, ഒരു എഗ്ഗ് വിരിയിച്ചിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നത്.
ആ
ആർട്ടീമിയ ആർട്ടീമിയ വിരിയിക്കുന്നത് ഇങ്ങനെയാണ്, ഇതുപോലെയാണ് വിരിയിക്കുന്നത്.
അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇതിന് കൊടുക്കും അല്ലേ?
കാണാം. ഇതുപോലെ ഇതിൻ്റെ അകത്ത് മുട്ടയിട്ട് ആർട്ടീമിയ അതിൻ്റെ അകത്തിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നമ്മൾ എയറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ അത് കുഞ്ഞുങ്ങളായി വരും.
ആ
അതൊരു ജീവിയായി വിരിഞ്ഞ് വരും.
ആ
ആ ജീവിനെയാണ് നമ്മൾ അതിന് കൊടുക്കുന്നത്. അത് കിട്ടുന്നത് ഇതുപോലെ ക്യാപ്സ്യൂളായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതതിൻ്റെ ആർട്ടീമിയൻ്റെ ക്യാപ്സ്യൂളാണ്. ഈ ക്യാപ്സ്യൂളിൻ്റെ അകത്ത് അതിൻ്റെ എഗ്ഗ് ഉണ്ടാവും. ആ എഗ്ഗ് നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് എയറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഇതുപോലെ ഇതും അതിൻ്റെ ഒരു അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഈ ക്യാപ്സൂൾ വിരിഞ്ഞിട്ട് ഒരു ജീവിയായി മാറും.
ഈ ക്യാപ്സ്യൂൾ ആ അതിൽ ഈ ക്യാപ്സ്യൂളിൻ്റെ ഉള്ളിൽ പൊടിയായിരിക്കും. പൊടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുട്ടയായിരിക്കും.
ആ ആ
ആ മുട്ട നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഉപ്പ് വെള്ളത്തിലിട്ട് എയറേഷൻ കൊടുത്താൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അത് വിരിഞ്ഞ് ഒരു ജീവിയായി മാറും.
ആ ആ
അത് ആ ജീവിനെയാണ് നമ്മളതിന് തിന്നാൻ കൊടുക്കുന്നത്. കാരണം അത് അത്രയും ചെറിയ ജീവിയായിരിക്കും.
അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുമോ?
കണ്ണുകൊണ്ട് കാണാൻ പറ്റും. ആ മത്സ്യത്തിൻ്റെ മൗത്ത് സൈസിന് ഏതാണ്ട് കണക്കായിരിക്കും അത്. അല്ലാണ്ട് വേറൊരു ഫീഡും അത് ആ സമയത്ത് തിന്നുകയില്ല.
ഓക്കെ.
അതുകൊണ്ടാണ് അത് കൊടുക്കുന്നത്. അതങ്ങനെയാണ് വിരിച്ചെടുക്കുന്നത്. അത് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ അതിനകത്ത് കുഞ്ഞുങ്ങളായി വിരിഞ്ഞ് വരും.
ഇത് ഗുളി ഈ ക്യാപ്സൂൾ ഇട്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് വിരി
ഈ ഈ ക്യാപ്സ്യൂൾ അങ്ങനെ തന്നെ നമ്മൾ ഇടുവല്ല ചെയ്യുന്നത്. ഈ ക്യാപ്സ്യൂൾ തുറന്നിട്ട് എഗ്ഗുകളാണ് നമ്മൾ അതിൻ്റെ അകത്ത് ഇടുന്നത്. ഇത് ശരിക്കും ഒരു കടൽ ജീവിൻ്റെ എഗ്ഗാണ്.
അതിൻ്റെ അകത്ത് അല്ലേ? ഇതെടുത്ത് കടൽ ജീ കടൽ ജീവിൻ്റെ എഗ്ഗാ ഇത്.
കടൽ ജീവിൻ്റെ എഗ്ഗ് എഗ്ഗായത്. ആ ഇത് നമുക്ക് ഈ സാധാരണ aquarium ഷോപ്പിൽ നിന്ന് കിട്ടും.
ഇതെവിടുന്ന കിട്ടുക? ആ ആ
ഞാൻ ഓൺലൈനായിട്ട് വരുത്തിക്കുന്നതാണ്, അങ്ങനെ കിട്ടും.
അതേപോലെ തന്നെ സുധീരേട്ടൻ വേറെ ഒരു സംഭവം ഇതിൻ്റെ ബാക്കിൽ ചെയ്യുന്നുണ്ട്. അത് തുടങ്ങിയില്ല, തുടങ്ങുന്നേ ഉള്ളൂ. അതിനെപ്പറ്റി നമുക്കൊന്ന് ചോദിച്ചോ. ഇതാണ് അതിൻ്റെ സംഭവങ്ങൾ. സുധീരേട്ടൻ ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തരുമോ എന്നാ സംഭവം?
ഇത് നമ്മളൊരു ബയോഫ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ടാങ്കാണ്. ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ
ഇതിൻ്റെ അകത്ത് ഫ്ലോക്ക് ഉണ്ടാക്കി നമ്മൾ മത്സ്യത്തിനെ വളർത്തി. ഇതിൻ്റെ അകത്ത് ഹ്യൂജ് ക്വാണ്ടിറ്റി മത്സ്യം വളർത്താം. അതാണ് ഇപ്പോഴത്തെ ഒരു പുതിയ ടെക്നോളജി ഇത് ബയോഫ്ലോക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ പണി നടന്നുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ.
ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ആക്കിയിട്ട് നേരെ ചെരിച്ചങ്ങ് ആക്കും അല്ലേ?
അതെ, ഇത് ഇതിൻ്റെ അടിഭാ ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ കോണിക്കൽ ഷേപ്പാക്കിയതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കൊണ്ടിടും.
ആ,
പോളിത്തീൻ ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ അകത്ത് വെള്ളം നിറയ്ക്കും. എന്നിട്ട് അതിൻ്റെ അകത്ത് മത്സ്യ കുഞ്ഞുങ്ങളെ വളർത്തും.
അത് വളമായിട്ടെല്ലാം ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
അത് വെള്ളം, ആ വെള്ളം അതിൻ്റെ വേസ്റ്റ് അത്യാവശ്യം വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, പച്ചക്കറിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിന് വെള്ളം അങ്ങനെ മാറ്റിക്കൊണ്ടേ ഇരിക്കണ്ട എന്നുള്ളതാണ്. ഇത് ബാക്കി വേസ്റ്റ് വരുന്ന അടിയിൽ നിന്ന് കുറച്ച് കുറച്ച് മാറ്റുക, അത്ര പോരെ വെള്ളം അടി.
വെള്ളം മാറ്റുന്ന വേസ്റ്റ് വരുമ്പോൾ അടിയിൽ നമുക്ക് വേസ്റ്റ് മാത്രം എടുത്ത് കളയാൻ പറ്റും അല്ലേ?
ആ.